ഹായ് കൂട്ടുകാരെ, Mom & Kutties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ഒരു വൈകുന്നേര വീഡിയോ കേട്ടോ. ഇത് 2 ദിവസം മുന്നത്തെ കേട്ടോ. ഇത് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഫുൾ പോയത്. അതിനുശേഷം ഫോൺ 2 ദിവസം കടയിലായിരുന്നു, നന്നാക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് പുതിയൊരു ഫോൺ വാങ്ങിച്ചു കേട്ടോ. അന്ന് തന്നെ പുതിയൊരു ഫോണൊക്കെ വാങ്ങിച്ചു. പക്ഷേ വാങ്ങിച്ചിട്ട് എന്തോ കാര്യം, എൻ്റെ യൂട്യൂബും കാര്യങ്ങളുമെല്ലാം ഈ പോയ ഫോണിലായിരുന്നു. പാസ്വേഡും ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇത് നന്നാക്കി എടുത്തേ നിവർത്തിയുള്ളായിരുന്നു. വീണ്ടും എൻ്റെ പഴയ ഫോണ് തന്നെ എനിക്ക് കിട്ടി. ഇനി പുതിയതിലേക്ക് എല്ലാം സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമുക്കിന്ന് വൈകുന്നേരം ഒരു കേരമീൻ തലക്കറിയും പിന്നെ കേരമീൻ തന്നെ അച്ചാറിടാനുമാണ്. അപ്പോൾ അതിൻ്റെ തല ഞാൻ സെപ്പറേറ്റ് മാറ്റി വൃത്തിയാക്കി വെച്ചു. പീസുകൾ നമ്മൾ ക്ലീൻ ചെയ്ത് ഞുറുക്കി കൊണ്ടുവന്ന മീനാട്ടോ. അതെല്ലാം കഴുകി വൃത്തിയാക്കി പൊടി തിരുമ്മി വെച്ചു. എല്ലാം റെഡിയാക്കി അരിയും അടുപ്പത്തിട്ടു കേട്ടോ. കുക്കറിലാണ് ഞാൻ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഞാനൊന്ന് കുളിക്കാൻ പോവുകയാണ്. ഇനിയിപ്പം മീൻ കഴുക്കലും പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ തലക്കറി അടുപ്പയിലോട്ട് വെച്ചേക്കാം. അതിന് മുന്നേ എനിക്ക് ഇച്ചിരി ഉലുവ പൊടിച്ചെടുക്കണമായിരുന്നു കേട്ടോ. അതായത് അച്ചാറിനുള്ള ഉലുവ, പിന്നെ തലക്കറിക്കകത്ത് നമ്മൾ ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കും. അപ്പോൾ രണ്ടിനോടുള്ള ഉലുവ പൊടിച്ചെടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ചട്ടിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാമല്ലോ, സെപ്പറേറ്റ് ചട്ടി എടുത്ത് കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഉലുവ പൊടിച്ചെടുക്കാനായിട്ട് ഞാൻ ഉലുവ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് തലക്കറിക്കുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പം തലക്കറി തലയാട്ടോ മീനിൻ്റെയൊക്കെ, എനിക്ക് തോന്നുന്നത് മീനിൻ്റെയൊക്കെ കഷ്ണങ്ങളെ കഴിഞ്ഞ് നല്ല ടേസ്റ്റിയായ ഭാഗം തല തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് അതാണ് ഇഷ്ടം. അപ്പം തലക്കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഇത് കറിവേപ്പില ഞാൻ സൂക്ഷിച്ച് വെക്കുന്നൊരു ട്രിക്കാട്ടോ. നന്നായിട്ട് കഴുകും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയാണ്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇല അടർത്തിയെടുത്തിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് ടിന്നിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എത്ര നാൾ വേണേലും ഇരുന്നോളും. അപ്പം ഒരു ചെറിയ സവോളയുള്ളൂ കേട്ടോ. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയൊരു സവോളയിട്ട് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ മുളക് പൊടി മാത്രമേ ഞാൻ ഈ തലക്കറിക്ക് ചേർക്കുന്നുള്ളൂ. മുളക് പൊടി ഇട്ടതിന് ശേഷം ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പുളിയിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം നമുക്ക് ഈ അരപ്പ് തല റെഡിയാക്കി വെച്ചിരിക്കുന്ന തല പീസിലോട്ട് ഇട്ടാൽ മതി. അതിന് ശേഷം അതൊന്ന് വെന്തെടുത്താൽ മതി കേട്ടോ. നമ്മുടെ സ്വാദിഷ്ടമായ തലക്കറി റെഡിയാവും. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്താ കേട്ടോ. പുളിയും കൂടി ഇട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തലയിലേക്ക് തലപ്പീസ് ചട്ടിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന തലപ്പീസിലേക്ക് ഇടാം. ഞാൻ കൂടുതലും മീൻകറിയൊക്കെ മൺചട്ടി കലത്തിലാണ്, അല്ല ചട്ടിയിലാണ് വെക്കാറുള്ളത്. മൺചട്ടിക്കകത്താണ് മീൻകറി കൂടുതലായിട്ടും അങ്ങനെയാണ് വെക്കാറുള്ളത്. ഈ ചട്ടിയൊക്കെ ഞാൻ ഈയിടെ വാങ്ങിച്ചതാട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിരുന്നു. പുതിയ ചട്ടി ആയതുകൊണ്ടാണ് ഒരു കറുത്ത കളറല്ല കേട്ടോ, ഈ കളറുള്ള. നമ്മൾ പിന്നെ അടുപ്പേൽ തീ കത്തിച്ചല്ലല്ലോ വെക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കരിയാവത്തുമില്ല. അപ്പം നമ്മുടെ അരപ്പ് ചേർത്ത് ഇനിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്തങ്ങ് അടച്ച് വെക്കുക. ഇനി അത് വെന്തോളും. ആ കൂട്ടത്തിൽ ഇനി നമുക്ക് നമ്മുടെ അച്ചാറിടാനുള്ള മീനും വറുത്ത് കോരിയെടുക്കണം. എന്നിട്ട് അച്ചാറിടാൻ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാമെന്നുള്ള ഉദ്ദേശത്തിലാണ്. 1 കിലോ തെരണ്ടി ഞാനുണ്ടല്ലോ അച്ചാറിട്ടിട്ട് 4 ദിവസമേ ഉള്ളൂ, അത് കഴിഞ്ഞു. ഇനിയിപ്പം ഇത് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയും കേര മീനിൻ്റെ ബാക്കി പീസുകൾ അച്ചാറിടാനുള്ളത് വറുത്തെടുക്കണം. ആ കൂട്ടത്തിൽ ഇച്ചിരി പയറുണ്ട്, അതും വൈകിട്ടത്തേന് ചോറിനാണ്. അതും എന്തെങ്കിലും തോരനോ മെഴുക്കുവരട്ടിയോ വല്ലതും വെക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.